മഷ്ഹൂറിൻ ചാരേ സ്വലവാത്തിൻ താളം മഹിയെങ്ങും മേളം ആഘോഷം വന്നേ.
തഴവ കുറ്റിപ്പുറം മീലാദേ ശരീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന മഹാസമ്മേളനവും സൗഹാർദ്ദ സംഗമവും സ്വലാത്ത് സദസ്സും ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ തഴവ കുറ്റിപ്പുറം മർഹൂം തഴവ ഉസ്താദ് നഗറിൽ പ്രൗഢമാവുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തഴവ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സയ്യിദ് അമാനുല്ല ബാഫക്കിയുടെ പ്രാർത്ഥനയോടുകൂടി മീലാദേ ശരീഫ് കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് തോപ്പിൽ ശിഹാബിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി റഹീം കുഞ്ഞമ്പിയിൽ സ്വാഗതം ആശംസിക്കുന്ന പരിപാടി Shri C R Mahesh M L A ഉദ്ഘാടനം ചെയ്യുമ്പോൾ taluk library council secretary Shri V Vijayakumar മുഖ്യപ്രഭാഷണം നടത്തുന്നു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മുഹമ്മദ് ജാബിർ അഹ്സനി നബിദിന പ്രഭാഷണം നടത്തുന്നു. സയ്യിദ് ചാലിശ്ശേരി തങ്ങൾ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. പ്രസ്തുത സദസ്സിൽ പങ്കാളികളാകുവാൻ ഏവരെയും തഴവ കുറ്റിപ്പുറം മർഹൂം തഴവ ഉസ്താദ് നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.